ഹലോ കൂട്ടുകാരെ, നല്ല കടയിൽ നിന്ന് കിട്ടുന്ന പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലായി ടിക്ക പനീർ തയ്യാറാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യമേ തന്നെ അതിനകത്തേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് എടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, ചാട്ട് മസാല ചേർക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി, കടലമാവ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ചേർക്കുന്നത് എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളക് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കസൂരി മേത്തി, കസൂരി മേത്തിയും അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഒരു ചീസിൻ്റെ ക്യൂബ്സാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ തന്നെ വലിയ ക്യൂബ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പീസ് എടുക്കുക. ഒരു മൊത്തം എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാണും, അത്ര എടുത്താൽ മതിയേ. അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. നല്ലപോലെ നമ്മളൊരു ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളെല്ലാം കൂടി എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതാണ് നമ്മുടെ അതിനകത്തുള്ള പേസ്റ്റ്, നമ്മൾ മിക്സ് ചെയ്യേണ്ട പേസ്റ്റാണിത്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവർക്കറിയാൻ പറ്റും. സാധാരണ നമ്മുടെ തന്തൂരി ടിക്കയെക്കാട്ടിലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് കടയിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പനീറും ക്യാപ്സിക്കവും സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസുകളായിട്ട് നമ്മൾ തന്തൂരിക്ക് എടുക്കുമ്പോൾ കുറച്ച് വലിയ പീസുകളായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുത്തുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ട് ഇത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പീസായിട്ട് എടുക്കുക. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ക്യാപ്സിക്കമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചയും ചുവപ്പും മഞ്ഞ ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ എനിക്ക് അവൈലബിളായിട്ടുള്ള പച്ച ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ഒരു 400 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അഥവാ 2 പാക്കറ്റ് കണക്ക് നോക്കുവാണെങ്കിൽ 2 പാക്കറ്റ് ഉണ്ടായിരിക്കും. അതിനകത്ത് 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വലിയ ക്യാപ്സിക്കം അല്ല, ചെറിയ ക്യാപ്സിക്കം ആയിരുന്നു. അതെല്ലാം എന്താ ഇതുപോലെ ഇതളുകളായിട്ടാണ് സവാളയൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ മസാലയിലോട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യമേ പനീറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി സവാളയും നമ്മുടെ ആ ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് പിരണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതാ എല്ലാം മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചാർക്കോൾ വെച്ചിട്ട് ഒന്ന്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് അവരിങ്ങനെ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ കനലിൽ ചുട്ടെടുക്കുന്ന അതേ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ. കനലിൽ ചുട്ടെടുക്കുവാണെങ്കിൽ ഇതങ്ങ് ഒഴിവാക്കിയാൽ മതി. ഞാനിപ്പം നമ്മൾ എല്ലാവർക്കും കനലിൽ ചുട്ടെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് വെച്ച് ഒരു ആ പുകയൊന്ന് വരുന്ന സമയത്ത് പുക വരാൻ വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതിയേ.
കടൽ ചൂടാക്കിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് നല്ല പുക വരും. അത് അപ്പം തന്നെ അടച്ച് വെക്കുക. ആ പുക മൊത്തം പോയതിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു മണം വരും കേട്ടോ. നമ്മുടെ പനീറിലൊക്കെ ആ മണമൊക്കെ നല്ലപോലെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അതിന് ശേഷം ദാ ഇതുപോലെ ഒരു കമ്പി ഉണ്ടെങ്കിൽ കമ്പിയിലോ, ഇതിപ്പം ടിക്ക തയ്യാറാക്കുന്ന കമ്പിയാണ്. കമ്പി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക്, നീളത്തിലുള്ള ഫോർക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും, അതിനകത്ത് ചെയ്താലും മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ദോശക്കല്ലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എടുത്താലും മതി. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ വെച്ചിട്ടെടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചെടുത്താലും പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്യാസിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ബട്ടർ തേച്ചാണ് ഗ്രില്ല് ചെയ്യാറുള്ളത്. അതിപ്പം ഇതിന് ഈ ഗ്യാസിൻ്റെ ചുറ്റിനും ആവാതിരിക്കാൻ വേണ്ടിയാട്ടോ ഞാനിപ്പോൾ ഇവിടെ പേപ്പർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഗ്രില്ല് ചെയ്തെടുക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കയറി കരിഞ്ഞു പോകും, ഒരുപാടങ്ങ് കരിഞ്ഞു പോകുമേ. നമ്മൾ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി, ഒരുപാടങ്ങ് കരിഞ്ഞു പോവരുത്. അപ്പം ഇതൊന്ന് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ തേച്ച് നല്ല ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ അതിനകത്ത് വരണം. അതിന് വേണ്ടിയാണ് ഈ ബട്ടർ തേച്ച് കൊടുക്കുന്നത്. ബട്ടർ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എണ്ണ തേച്ച് കൊടുത്താലും മതി. പക്ഷേ ബട്ടറാണ് ഒരു പ്രത്യേക മണവും ടേസ്റ്റും കിട്ടും. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ട് പോവരുത്, ഒരു സൈഡ് മാത്രം ഇതായി പോകും. അതുപോലെ തിരിച്ചും ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പനീർ ടിക്ക, മലായി പനീർ ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലായി പനീർ ടിക്ക റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഒരു വട്ടം തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കുക, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.